പാലക്കാട് നഗരസഭ പതിനാലാം വാർഡിൽ കേരള കോൺഗ്രസ് ബിയുടെ അഡ്വക്കേറ്റ് അനു ജോസ് മത്സരിക്കും. ഇതാദ്യമായാണ് ജില്ലയിൽ കേരള കോൺഗ്രസ് ബി മത്സരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നഗരസഭയിൽ സി പി എം മത്സരിച്ചിരുന്ന വാർഡാണ് ഗണേഷ് കുമാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ബിക്ക് വിട്ടു നൽകിയത്. സമാനതകളില്ലാത്ത വികസനമാണ് ഇടതു സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കിയത്. ഇടതു സർക്കാരിന്റെ ഭാഗമായ കേരള കോൺഗ്രസ് വഹിക്കുന്ന ഗതാഗത വകുപ്പ് പാലക്കാടിന് സുവർണ കാലഘട്ടമാണ് സമ്മാനിച്ചത്. പാലക്കാട് നിന്നും മൈസൂർ, ബംഗളൂരു, മൂകാംബിക, ഗൂഡല്ലൂർ തുടങ്ങി വിവിധ പ്രദേശങ്ങളിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചു. ഗതാഗത വകുപ്പും സർക്കാരും നടപ്പിലാക്കിയ വികസന പദ്ധതികൾ വോട്ടായി മാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പാലക്കാട് നഗരസഭയിൽ പുത്തൂർ പതിനാലാം വാർഡിൽ ഞങ്ങളൊരു സ്ഥാനാർത്ഥി നമ്മുടെ സനു ജോസാണ്. ആദ്യമായി ഞാൻ പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റി വാർഡിൽ മത്സരിക്കുകയാണ്. നമ്മുടെ കേരള കോൺഗ്രസ് ബിയുടെ ഗണേഷ് കുമാർ, ചെയർമാൻ ഗണേഷ് കുമാർ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവും കൂടിയാണ്. പിന്നെ അതിനപ്പുറം നമ്മുടെ വികസനം ആണ് നമ്മുടെ ലക്ഷ്യം. ഞങ്ങളുടെ വകുപ്പ് ഗതാഗത വകുപ്പാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ ചെറിയൊരു മാറ്റം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്ന രീതിയിൽ സ്റ്റേറ്റിൽ നിന്ന് എല്ലാ സപ്പോർട്ടും പാലക്കാട് ജില്ലയ്ക്ക് ഇപ്പോൾ ഗതാഗത വകുപ്പ്, K S R T C പല പിന്നെ സ്ഥലങ്ങളിലേക്കും ബസ് വിട്ടിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് എസ് വിശ്വനാഥൻ, അനു ജോസ്, രാമകൃഷ്ണൻ, അഫ്സൽ, ബാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.